ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചായിരുന്നു. പലയിടത്തും പോയി കണ്ട് പല അബദ്ധങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് മനസ്സിലായി. അത് വെച്ച് ഞാൻ നാല് സൈഡും ഒരു എൻ്റെ ആദ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം ഏത് മീനെ വളർത്തുക എന്നായിരുന്നു. കരിമീൻ നോക്കിയപ്പം കരിമീൻ ശുദ്ധജല മത്സ്യമാണ്, കുറച്ചുകൂടി ഒന്ന് റിസ്ക്കാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്നത് അവിടെ വെച്ചൊരു ഇതിനെ കാണാനിടയായി. നമ്മുടെ റെഡ് ബല്ലി എന്ന് പറഞ്ഞ മീൻ, റെഡ് ബല്ലി എന്ന് പറഞ്ഞ മീനെ കാണാനിടയായി. അപ്പം ഞാൻ ചുമ്മാ ഒരു വെറൈറ്റിക്ക് അതിൻ്റെ ഒരു അഞ്ചെണ്ണത്തിനെ ചുമ്മാ ഒന്ന് വാങ്ങിച്ച് ഇതിൻ്റെ അതുകൊണ്ട് ഇറക്കി വിട്ടു. അതിപ്പം ഇതിലേക്ക് നല്ല ഗ്രോത്തായി. ഒരു ഒമ്പത് മാസമൊക്കെ ആയപ്പം ഞാൻ ആദ്യമത്തെ വിളവെടുപ്പ് നടത്തി. അന്ന് നല്ല ന്യായമായിട്ട് ഒരു ഇരുന്നൂറ്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയത്ത് വാകത്താനത്ത് ഞാലിയാകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഒരു സുഹൃത്തിന്റെ പടുതാക്കുളം കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ മീൻ വളർത്തുന്ന അല്ലെങ്കിൽ മീൻ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പടുതാക്കുളങ്ങൾ പോയി കാണുക, അതുപോലെ തന്നെ ഫാമുകൾ പോയി കാണുക. കാണുക എന്ന് പറഞ്ഞാൽ വെറുതെ പോയി കാണുക എന്നല്ല, പോയി കണ്ട് കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കുളത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സുഹൃത്ത് ശിവ. അപ്പോൾ ശിവ, ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം മീൻ വളർത്തുന്ന കാര്യത്തിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് മീൻ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സ്ഥലമില്ലാത്തവർ, വെള്ളത്തിന് സൗകര്യമില്ലാത്തവരൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതുപോലൊരു പടുതാക്കുളം അവർക്ക് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പടുതാക്കുളത്തിന്റെ വലിപ്പത്തെക്കുറിച്ചൊന്ന് പറയാം. അതായത് നീളം, വീതി, ആഴം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ഒരുപാട് പേർക്കത് ചിലപ്പോൾ പ്രയോജനപ്പെടുമായിരിക്കാം.
ഈ ഞങ്ങളുടെ സ്ഥലം നിൽക്കുന്നത് ഇച്ചിരി പൊക്കപ്രദേശമാണ്. ഇവിടെ ഒരു കുളം കുത്താന്ന് വെച്ചാൽ നമുക്ക് നാച്ചുറലായിട്ട് വെള്ളം കിട്ടാനൊരു മാർഗ്ഗമില്ല. അന്നേരം പടുതാക്കുളമോ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം ഞാനും എൻ്റെ ഒരു സുഹൃത്തും ചേർന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കോഴിയെടുത്ത് അതിലെ വേരെല്ലാം റിമൂവ് ചെയ്ത് ഒരു നിലന്തല്ലി കൊണ്ട് രണ്ട് സൈഡ് ഒതുക്കി ചെള്ള കൊണ്ടൊക്കെ നല്ലപോലെ തേച്ച് നല്ല വൃത്തിയാക്കി പഴയ ചാക്കുകളും പ്ലാസ്റ്റിക്കും അതൊക്കെ സംഘടിപ്പിച്ച് അതൊക്കെ വിരിച്ചിട്ട് പടുത കീറാത്ത രീതിയിൽ, കീറാതെ നോക്കണമല്ലോ, അങ്ങനെ ചെയ്തിട്ട് ഒരു പടുത വാങ്ങി. ഇരുന്നൂറ് ജി എസ് എമ്മിൻ്റെ പടുത, പടുതയുടെ അളവ് പതിനാറ് പതിനെട്ടായിരുന്നു അളവ്. അങ്ങനെ ഒരു പടുത വാങ്ങി നല്ല രീതിയിൽ വിരിച്ച് അങ്ങനെയാണ് കുളം നിർമ്മിച്ചേക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇതുപോലെ ചെറിയൊരു പടുതാക്കുളമൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് ഈ ഫിൽട്രേഷനും എയറേഷനും ഒക്കെ വേണ്ടി ഒരുപാട് പൈസ ചിലവാക്കാറുണ്ട്. അപ്പോൾ ഇവിടെ എയറേഷനും ഫിൽട്രേഷനും ഒക്കെ, അതായത് ഞാൻ ഇതിനു മുമ്പ് വരുന്ന സമയത്ത് ഞാനിവിടെ എയറേഷനും ഫിൽട്രേഷനും ചെറിയൊരു സെറ്റപ്പ് ഞാൻ കണ്ടായിരുന്നു.
അതെ അതെ, അതിനെപ്പറ്റി പറയാം.
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഞാൻ ആദ്യം ഇതിൻ്റെ അകത്ത് വേസ്റ്റ് അടിയുമല്ലോ, അങ്ങനെ അമോണിയ അടിഞ്ഞ് വെള്ളത്തിന്റെ പി എച്ച് മാറാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അത് മനസ്സിലായി. അന്നേരം ഞാൻ ആദ്യം ഒരു ഒരു മോട്ടറും ചെറിയൊരു പമ്പും അതിൻ്റെ ഒരു ഫിൽട്രേഷനുമാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ആ ഒരു എഴുന്നൂറ് രൂപയൊക്കെ ആകുന്നൊരു മോട്ടർ ഓൺലൈൻ വഴി വാങ്ങിച്ച് ആ മോട്ടറിൽ തന്നെ ഞങ്ങൾ ഫിൽട്രേഷനൊക്കെ ചെയ്ത് അന്നേരത്തേക്ക് അത് വർക്ക് ചെയ്യുന്നില്ല കാര്യമായിട്ട്. അന്നേരം ഇതെങ്ങനെ വേസ്റ്റ് കളയുന്ന ആലോചിച്ചപ്പോഴാണ് എനിക്കൊരു ഒരു ഒരു മാർഗം എൻ്റെ മുന്നിൽ വന്നത്. അതായത് കുളത്തിന്റെ ഏറ്റവും അടിയിലോട്ടൊരു ചെറിയൊരു ഓസ് ഇടുക. ആ ഓസിന്റെ ആ മറ്റേ അറ്റഭാഗം കുളത്തിനെക്കാട്ടും ഡെപ്തുള്ള ഏതെങ്കിലും ഒരു ഒരു താഴ്ചയുള്ള ഭാഗത്തോട്ടിട്ടിട്ട് അതിലൂടെ വെള്ളം ഇങ്ങോട്ട് വിട്ട് ഈ വേസ്റ്റ് അടിച്ചു കളയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതായത് നമുക്ക് എനർജി ഒന്നും ആവശ്യമില്ല, വൈദ്യുതിയോ ഒരു എനർജിയും വേണ്ട, സീറോ എനർജി പരിപാടിയാണ്. അങ്ങനെ ചെയ്താണ് വേസ്റ്റ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
അപ്പൊ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മൾ ഈ കുളം നിർമ്മിക്കുന്ന സമയത്ത് ഈ ഒരു പടുത എടുത്തായിരുന്നല്ലോ, ഈ പടുതയുടെ റേറ്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
അത് പടുത എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പൊക്കത്തിൽ ഇതിന് ഈ മഴവെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന പടുത നൂറ് ജി എസ് എമ്മിൻ്റെ നമ്മുടെ സാധാരണ പടുത. അത് നമ്മൾ കുളത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കീറിപ്പോയി. ഞാൻ മറ്റു സ്ഥലങ്ങളിൽ പോയി കണ്ടപ്പോൾ അങ്ങനെ എനിക്ക് മനസ്സിലാക്കി. അപ്പോൾ ഞാനൊരു കുറഞ്ഞത് ഇരുന്നൂറ് ജി എസ് എമ്മെങ്കിലും വേണമല്ലോ എന്ന് കരുതി ഇരുന്നൂറ് ജി എസ് എമ്മിൻ്റെ ഒരു പടുതയാണ് വാങ്ങിച്ചത് ആദ്യം വാങ്ങിച്ചിട്ടത്. ആ പടുത ഒരു ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടും. ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ജി എസ് എമ്മിൻ്റെ പടുത. അതായത് വീതി നീളം വെച്ചാൽ ആറടി വീ ആറടി കുളത്തിന്റെ വീതി. അപ്പം ആറടി കുളത്തിന് വീതി ഉണ്ടെങ്കിൽ ഒരു പന്ത്രണ്ടടിയെങ്കിലും വീതി വേണം. പിന്നെ നീളം ഒരു പന്ത്രണ്ടടി കിട്ടണമെങ്കിൽ ഒരു പത്ത് പതിനെട്ട് അടി നീള നീളമെങ്കിലും ഉള്ളത് പടുത വേണം. അത്യാവശ്യം പടുത പുറത്തോട്ട് നിൽക്കണമല്ലോ, ആഴത്തോട്ട് ഇറങ്ങി നിൽക്കണമല്ലോ. അങ്ങനെ ഒരു പടുത ചൂസ് ചെയ്ത് ആ പടുതയ്ക്ക് ഒരു ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ കമ്പനി അനുസരിച്ച് മാറി മാറി കിട്ടും.
ആ പിന്നെ മറ്റൊരു കാര്യങ്ങൾ ചോദിക്കാനുള്ളത്, അതായത് പടുത വിരിക്കുന്ന കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ. അപ്പൊ മറ്റൊരു കാര്യങ്ങൾ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മീൻ വളർത്തുന്നവരൊക്കെ ചിലർ പെട്ടെന്ന് കുളമൊക്കെ സെറ്റപ്പ് ആക്കി മീൻ വളർത്താൻ തുടങ്ങുന്നവർ ചിലപ്പോ ഈ സ്ലോപ്പ് കൊടുക്കാറില്ല. നിങ്ങൾ കൃത്യമായിട്ടുള്ള സ്ലോപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
അതെ അതെ, ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചായിരുന്നു. പലയിടത്തും പോയി കണ്ട് പല അബദ്ധങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് മനസ്സിലായി. അത് വെച്ച് ഞാൻ നാല് സൈഡും ഒരു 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 ഷേപ്പിലാണ്, ഒരു ചെരിച്ചാണ് വെട്ടിയേക്കുന്നത്. പിന്നെ കുളത്തിനും അങ്ങനെ തന്നെ ഈ പറമ്പ് ഒരു കയറി ഇറങ്ങി ഇറക്കം ഇരിക്കുന്ന പറമ്പായതുകൊണ്ട് ഈ ഇറക്കമുള്ള ഭാഗത്തോട്ട് തന്നെ സ്ലോപ്പ് വിട്ട്, അപ്പം ഇവിടെ ഇച്ചിരി ആഴക്കൂടില്ല ഈ സൈഡിൽ.
Okay okay
അപ്പൊ ആഴക്കൂടിലാകുമ്പോൾ വേസ്റ്റ് എല്ലാം കറക്റ്റായിട്ട് കാണുമ്പോൾ അറിയാം, വേസ്റ്റ് എല്ലാം ഇവിടെ വന്ന് അടിയുകയും ചെയ്യും.
okay okay അടുത്ത കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ കുളത്തിൽ ഏതൊക്കെ മീനുകളാണ് കിടക്കുന്നത്, അതുപോലെ തന്നെ തുടങ്ങിയ സമയത്ത് ഏതൊക്കെ മീനുകളെയാണ് ഇട്ടിരുന്നത്?
correct. അതെ അതെ, എൻ്റെ എൻ്റെ ആദ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം ഏത് മീനെ വളർത്തുക എന്നായിരുന്നു. കരിമീൻ നോക്കിയപ്പോൾ കരിമീൻ ശുദ്ധജല മത്സ്യമാണ്, കുറച്ചുകൂടി ഒന്ന് റിസ്ക്കാണ്. അപ്പൊ ഞാൻ നോക്കിയിട്ട് സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്നത് അനാബസും സിലോപ്പിയയുമാണ്. അതിൽ ഞാൻ സിലോപ്പിയാണ് തിരഞ്ഞെടുക്കും. ആദ്യമേ ഞാൻ നൈലോട്ടിക്ക തിലോപ്പിയാണ് വാങ്ങിച്ചത്. അതിനെ വാങ്ങിച്ചിട്ട് ഒരു കുറേ നാൾ കഴിഞ്ഞ് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞ് അത് അത്യാവശ്യം വലുതായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് എം എസ് ടിയെ കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങളെ ഇട്ട്. അന്നേരം രണ്ടും രണ്ട് വലിപ്പമായിപ്പോയി. അന്നേരം ആദ്യമത്തത് നല്ലപോലെ വലുതായിരുന്നുകൊണ്ട് അതാ വലുതായി കാണാൻ നോക്കാം, അത് ബ്രീഡായി അതിന് കുഞ്ഞുങ്ങളുണ്ടാകുന്നുണ്ട്. എം എസ് ടി വളർച്ച കിട്ടുന്നില്ല, കാരണം അവർക്ക് തീറ്റ കിട്ടുന്നതിന് മുമ്പ് ഇവർ വന്ന് വലിയ മീനല്ലേ, ഇവർ വന്ന് കൂടുതലായിട്ട് എടുക്കും. എന്നാൽ അവർ വളരുന്നുമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അവരും കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു അക്വേറിയം ഷോപ്പിൽ പോകുന്ന വഴിക്ക് അവിടെ വെച്ചൊരു ഇതിനെ കാണാനിടയായി, നമ്മുടെ റെഡ് ബല്ലി എന്ന് പറഞ്ഞ മീൻ, റെഡ് ബല്ലി എന്ന് പറഞ്ഞ മീനെ കാണാനിടയായി. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു വെറൈറ്റിക്ക് അതിൻ്റെ ഒരു അഞ്ചെണ്ണത്തിനെ ചുമ്മാ ഒന്ന് വാങ്ങിച്ച് ഇതിൻ്റെ അകത്തുകൊണ്ട് ഇറക്കി വിട്ടു. അതിപ്പം വലുതായി ഇവരെക്കാട്ടും വലിപ്പം വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ അടിയിലുണ്ട്.
ഓക്കെ.
അവരെ പൊക്കത്ത് മേളിലോട്ട് കാണാൻ പാടാണ്.
അതെ അതെ, റെഡ് ബെല്ലി അങ്ങനെയാണ്. ചില സമയങ്ങളിൽ അത് തീറ്റ എടുക്കാനുള്ള ചില സമയങ്ങളിലൊക്കെ അത് പൊങ്ങി വരാറുള്ളൂ.
ഉം. അതെ അതെ, പൊങ്ങി വരാറുള്ളൂ.
അപ്പോൾ കൂടുതൽ സമയം ഇങ്ങനെ അടിത്തട്ടിലൊക്കെ നിൽക്കുന്ന മീനാണ് അത്.
ഉം മീനാണ്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രശ്നമാണ്. അതായത് ഒരുപാട് മത്സ്യ കർഷകർ അവരുടെ അല്ലെങ്കിൽ മീൻ വളർത്തുന്നവർ നേരിടുന്ന പ്രശ്നമാണ് മീനുകൾക്ക് വരുന്ന രോഗം.
ഉം.
പലതരത്തിലുള്ള രോഗങ്ങൾ വരാറുണ്ട്. പ്രത്യേകിച്ച് മഴയുള്ള സമയത്ത്, തണുപ്പുള്ള സമയത്തൊക്കെ ഒരുപാട് രോഗങ്ങൾ വരാറുണ്ട്. അങ്ങനെ മീനുകൾ ഒരുപാട് ചത്തുപോകാറുണ്ട്. അതുപോലെ അവർക്ക് നഷ്ടം വരാറുമുണ്ട്. അപ്പൊ അങ്ങനെ മീനുകൾ ചത്തുപോകുന്ന അല്ലെങ്കിൽ രോഗങ്ങൾ വരുന്ന അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഞാൻ ആ ആദ്യം കൊണ്ട് ഇട്ട സമയത്ത് ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊരു രണ്ടെണ്ണം ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ കുറേ കാലത്തിന് ശേഷം എന്തെങ്കിലും നല്ലപോലെ മഴ പെയ്ത് കുറച്ച് ദിവസം നിൽക്കുവാണെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ വന്നാൽ ഒരെണ്ണം വല്ലതും അങ്ങനെ വിരലിയെണ്ണാന്ന് അപൂർവമായിട്ട് ഒന്നോ രണ്ടോ എണ്ണം പോയിട്ടുണ്ടെന്നല്ലാതെ മഴയുള്ള സമയത്ത് അത് തന്നെ.
മഴയുള്ള സമയത്ത്?
അന്നേരം പി എച്ച് ലെവലും കാലാവസ്ഥയൊക്കെ മാറുന്ന ഓക്സിജൻ്റെ ഇത് കുറവ് മൂലമായിരിക്കും.
ആ ഓക്കെ
അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണത്തിൽ കൂടുതലൊന്നും പോയിട്ടില്ല കേട്ടോ.
ഓക്കെ.
നമ്മളെപ്പോഴും കാരണം നമ്മൾ എപ്പോഴും ഇതിൻ്റെ അടുത്ത് വരും, ഇതിൻ്റെ അടുത്ത് വന്ന് എപ്പോഴും ഇരിക്കുകയോ വെറുതെ ഇരിക്കുകയോ ഒക്കെ ചെയ്യുകയും വെള്ളത്തിൻ്റെ പി എച്ച് നോക്കും, കറക്റ്റ് സമയത്ത് പ്രോപ്പറായിട്ട് വേസ്റ്റ് റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ അമോണിയ അടിയുന്ന പരമാവധി ഒരു അറുപത് ശതമാനം പ്രശ്നം മാറിക്കിട്ടാൻ ആ കറക്റ്റ് സമയത്ത് വേസ്റ്റ് കളഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
അപ്പൊ ഈ വേസ്റ്റ് കളയുന്ന എല്ലാ ആഴ്ചയും കളയുന്നുണ്ടായിരുന്നോ?
ആ ആഴ്ച ആഴ്ച കളയുമായിരുന്നു.
കളയുമായിരുന്നു.
ആഴ്ച ആഴ്ച കളയും. ചിലപ്പം വേസ്റ്റ് ഒത്തിരി കണ്ടമാനം കൂടുന്നതായിട്ടൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കളയും. കളയും, നല്ല ക്ലീനായി കിട്ടുമായിരുന്നു കുളം.
ഓക്കെ. അപ്പൊ കൃത്യമായിട്ട് സമയത്ത് വേസ്റ്റ് വലിച്ചു കളയുന്നുണ്ടായിരുന്നു.
അതെ അതെ, കളയുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ വെള്ളം മാറാറുണ്ടായിരുന്നോ?
വെള്ളം മാറാറുണ്ട്, വെള്ളം മാറാറുണ്ട്. ഞാനൊരു മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നാല് മാസമൊക്കെ കൂടുമ്പോൾ ഇതിൻ്റെ ഒരു പകുതിയില്ല, പകുതിക്കടുത്ത് വെള്ളം കളഞ്ഞിട്ട് പുതിയ വെള്ളം കയറ്റും.
പുതിയ വെള്ളം കയറ്റുമായിരുന്നു.
അന്നേരം നല്ലതായിട്ട് മീൻ മീൻ തന്നെ ഒരു ഇതാണ്. അല്ലെങ്കിൽ മീൻ ഓക്സിജൻ കിട്ടാതെ മേളിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണുമ്പോഴാണ് ഞാൻ അങ്ങനെ നമുക്കറിയാം വെള്ളം മാറാറാകുമ്പോൾ നമുക്ക് ഏകദേശം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ വെള്ളത്തിന്റെ പി എച്ച് ഒക്കെ നോക്കുമ്പോൾ.
അതെ അതെ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അന്നേരം
അതായത് പടുതാക്കുളം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്.
അതെ അതെ
അതായത് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ കുളത്തിന് അടിത്തട്ടിലുള്ള വേസ്റ്റ് വലിച്ചു കളയുക.
അതെ
അതുപോലെ തന്നെ വെള്ളമൊക്കെ മാറേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, അതായത് വെള്ളം കൂടുതലൊക്കെ അഴുക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് വെള്ളം മാറ്റി പുതിയ വെള്ളം നിറയ്ക്കുക. പകുതി വെള്ളം അല്ലെങ്കിൽ കാൽഭാഗം വെള്ളമൊക്കെ മാറ്റി പുതിയ വെള്ളം നിറയ്ക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ അതെ അതെ
അതായത് എനിക്കറിയാം, കാരണം ഞാൻ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ കുളം വന്ന് കണ്ട സമയത്ത് കുറച്ചുകൂടെ ക്ലീൻ ആയിരുന്നു, കുറച്ചുകൂടെ നമുക്ക് അടിയിലോട്ടൊക്കെ നന്നായിട്ട് കാണാമായിരുന്നു, മീനുകളൊക്കെ കൃത്യമായിട്ട് കാണാമായിരുന്നു.
മീൻ എന്തെങ്കിലും ക്ലീനായിരുന്നു കാണാമായിരുന്നു. അതെ അതെ അതെ,
ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ക്ലീൻ ഇനി ക്ലീൻ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ക്ലീൻ ചെയ്യാനുണ്ട്, ക്ലീൻ ചെയ്യാനുണ്ട്.
അപ്പോൾ ഏട്ടാ, നിങ്ങൾ ഈ ഒരു പടുതാക്കുളം ഇപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായി കാണുമല്ലോ.
അതെ,
അപ്പോൾ ഈ ഒരു ഒന്നൊന്നര വർഷത്തിനിടയ്ക്ക് നിങ്ങൾ ഇടയ്ക്ക് മീനെ പിടിച്ചിട്ടുണ്ടോ? വിളവെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ടോ?
പിന്നെ ഉണ്ടല്ലോ. അതായത് ആദ്യമേ ഒരു നല്ല ഗ്രോത്തായി, ആ നൈലോട്ടി തിലോപ്പി നല്ല ഗ്രോത്തായി ഒരു ഒമ്പത് മാസമൊക്കെ ആയപ്പം ഞാൻ ആദ്യമത്തെ വിളവെടുപ്പ് നടത്തി. അന്ന് നല്ല നയമായിട്ട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം അടുത്തൊക്കെ ഒരു മീൻ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ചില മീൻ ചില മീൻ അത്രയും ഗ്രോത്ത് കയറിയില്ല. ചില മീൻ നല്ല വിളവ് നമുക്ക് കിട്ടി കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ചെയ്തതാണ്, അറിയാൻ മേലാഴികയൊക്കെ ഉണ്ട്. അതിൻ്റെ എല്ലാം പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് നല്ല നല്ലൊരു സന്തോഷം നമുക്ക് തോന്നി.
അപ്പോൾ നിങ്ങൾ വിളവെടുത്ത മീൻ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ തന്നെ ഉപയോഗിക്കുമായിരുന്നോ അതോ?
അതെ, വീട്ടിലെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിച്ച് ആ ആ കൂട്ടുകാർക്കും അടുത്തുള്ള വീട്ടിലും എല്ലാം കൊടുക്കുമായിരുന്നു. എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും കണ്ടതല്ലേ കുളം ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ എടാ, ഇപ്പം നമ്മുടെ ഈ പടുതാക്കുളത്തിലുള്ളത് ഇപ്പോൾ തിലാപ്പിയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ തിലാപ്പിയയ്ക്ക് തന്നെ നമുക്കറിയാം പലതരത്തിലുള്ള തീറ്റകൾ കൊടുക്കാൻ കഴിയും.
അതെ അതെ,
അപ്പോൾ ഈ ഇലകൾ കൊടുക്കാൻ കഴിയും, പെല്ലറ്റ് അല്ലാതെ പലതരത്തിലുള്ള തീറ്റകൾ കൊടുക്കാൻ കഴിയും.
ഇലകൾ കൊടുക്കുന്നു.
അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള തീറ്റകളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്?
അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് കപ്പയുടെ ഇല, ചേമ്പിൻ്റെ ഇല, പപ്പായയുടെ ഇല, ഇലകളൊക്കെ കൊടുക്കും. ഞാൻ അതൊന്നും കൊടുത്ത് ശീലിപ്പിച്ചില്ല. ഞാൻ പെല്ലറ്റ് മാത്രമേ ശീലിപ്പിച്ചുള്ളൂ. ഇപ്പം കാരണം വേസ്റ്റ് അടിയാനൊക്കെ സാധ്യത കൂടുതലാണ് അങ്ങനത്തെ ഇലകളൊക്കെ ഇടുന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ അതിനതിൻ്റെ വേണ്ടതായ ഗുണങ്ങളൊന്നും അതിൽ നിന്ന് കിട്ടാനില്ലല്ലോ. നല്ല പെല്ലറ്റ് ഞാൻ വാങ്ങിച്ചാൽ കൊടുക്കുന്നത്. ഈ ഈ പെല്ലറ്റാണ് കൊടുക്കുന്നത്. ഇത് ഇടുമ്പോഴേ അവർ ഓടി വരും. ഇതിനൊരു മണമുണ്ട്, പ്രത്യേക സ്മെല്ലും ഉണ്ട്.
Okay okay ഓക്കെ ഓക്കെ ആ
സ്മെല്ലുള്ളതുകൊണ്ട് അത് ഓടി വരും.
അപ്പോൾ ഈ ഒരു ഒന്നൊന്നര വർഷമായിട്ട് പെല്ലറ്റ് മാത്രമേ കൊടുക്കാറുള്ളൂ.
പെല്ലറ്റ് മാത്രമേ കൊടുക്കത്തുള്ളൂ, വേറെ ഒന്നും കൊടുക്കുന്നില്ല.
അപ്പോൾ ഇവിടെ അടുത്തുള്ള ഷോപ്പുകളിൽ ഒക്കെ കിട്ടുമോ?
കിട്ടും. പിന്നെ എല്ലാ ഷോപ്പിലും, എല്ലാ അക്വേറിയം ഷോപ്പിലും എല്ലായിടത്തും ഇപ്പോൾ അവൈലബിൾ ആയിട്ടോ. ഫാമുകളിലും എല്ലാം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇവിടെ പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഈ പടുതാക്കുളം ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ വീടിൻ്റെ പുറകിലെ ഈ ഒരു പറമ്പിലാണല്ലോ നിൽക്കുന്നത്.
പറമ്പിലാണ്.
ഇപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോഴാണെങ്കിൽ തന്നെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാമ്പിൻ്റെയൊക്കെ ശല്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ,
അപ്പോൾ പാമ്പിൻ്റെ, തവളയുടെ അങ്ങനെയൊക്കെ ശല്യങ്ങൾ ഉണ്ടാകാറുണ്ട്.
തവളയുടെ ഉണ്ടാവുന്നുണ്ട്.
പല പലരുടെ ഈ പടുതാക്കുളത്തിൽ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്.
അതെ അതെ
ഇപ്പോൾ ഈ മഴയുള്ള സമയത്തൊക്കെ തവളയൊക്കെ ഇറങ്ങിയിട്ട് മീനെ പിടിക്കുക, അല്ലെങ്കിൽ തവള ഇറങ്ങി മുട്ടയിടുക, അങ്ങനെ വിരിഞ്ഞ് പിന്നെ അത് പ്രശ്നങ്ങളാകുക, അങ്ങനെയൊക്കെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, മുട്ടയിടുക.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ നോക്കുന്നത്?
അതെ അതെ അതെ, എനിക്കുണ്ടായിരുന്നു. ഞാൻ ആദ്യം പടുത വെറുതെ ഇട്ട് ഞാൻ വിചാരിച്ച് കുളമല്ലേ മീനങ്ങ് വളർന്നോളൂ. അന്നേരമാണ് നമ്മുടെ ഈ ഉപദ്രവിക്കാത്ത മീൻ പാമ്പുണ്ടല്ലോ, ചേര, ചേരപ്പാമ്പിന്റെ ശല്യം ഉണ്ടായിരുന്നു. അത് സ്ഥിരമായിട്ട് വന്ന് ഇതിനകത്ത് ഇറങ്ങി. ഇപ്പം മീനെ പിടിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അത് സ്ഥിരമായിട്ട് ഇതിനകത്തുണ്ട്. ഞാൻ വരുമ്പോഴെല്ലാം അതെന്നെ കാണുമ്പം ഇതിലെ ഞങ്ങൾ വെളിയിറങ്ങിപ്പോ. അതിന് ശേഷമാണ് ഞാൻ വല മേടിച്ച് നല്ല ടൈറ്റ് ആക്കിയത് എല്ലാ വർഷവും. അതിനിറങ്ങാൻ വഴിയിലൊക്കെ ടൈറ്റ് ആക്കിയതിന് ശേഷം പാമ്പിന് പിന്നെ വരാൻ ഇറങ്ങാനോ പിടിക്കാനോ പറ്റിയിട്ടില്ല. പിന്നെ തവള ഉണ്ടായിരുന്നു. തവള വന്നിരിക്കും. വലയുള്ളതുകൊണ്ട് തവളയ്ക്ക് അകത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, വലയുടെ മണ്ടയിലിരിക്കും. അന്നേരം ഞാൻ എടുത്ത് കാണുമ്പോൾ എടുത്ത് കളയും.
അതെ അതെ
അങ്ങനെയാണ് അതിന്റെ ശല്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത്.
ആ അതെ അതെ പടുതാക്കുളമൊക്കെ നിർമ്മിക്കുന്നവർ പ്രത്യേകിച്ച് പറമ്പിലൊക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം.
അതെ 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 അതെ, പാമ്പും തവളയും വരും, എവിടുന്നേലും വരും.
അതായത് നമ്മൾ അതെ അതെ പാമ്പിൻ്റെയും തവളയുടെയൊക്കെ ശല്യങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ വലയൊക്കെ നല്ല കൃത്യമായിട്ടിട്ട് മൂടുക. അതുപോലെ തന്നെ സൈഡൊക്കെ ഇതുപോലെ മറയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, അതായത് നീ പറഞ്ഞതാണ്, ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് ഇത് ചെയ്യുവാണ്.
ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ആദ്യം എം എസ് ടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നൈൽ തിലാപ്പിയ ഉണ്ടായിരുന്നു.
നൈലോട്ടി ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു സമയത്തും ഈ ഇടയായിട്ടൊക്കെ ഇത് ബ്രീഡായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടായിരുന്നു.
അതെ, ബ്രീഡാകുന്നുണ്ട്, ബ്രീഡായിട്ടുണ്ട്.
എത്ര തവണ ബ്രീഡായിട്ടുണ്ടായിരുന്നു?
ഒരു നാലഞ്ച് തവണ ബ്രീഡായിട്ടുണ്ട്. മീൻ ബ്രീഡാകുന്ന മീനെ നമുക്ക് കാണുമ്പോൾ അറിയാം, അതിൻ്റെ തല ഒരു വൈറ്റ് കളർ വരും. അതിൻ്റെ കുഞ്ഞുങ്ങൾ അന്നേരം ഫുഡ് എടുക്കുന്ന ഇതിൻ്റെ തൊലിയാണല്ലോ കടിച്ച് കടിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ആ ഏരിയയിലോട്ട് വേറൊരു മീനെ അവർ അടുപ്പിക്കത്തില്ല. അവർ സെപ്പറേറ്റ് അവരുടെ ഒരു സാമ്രാജ്യമാക്കിയിട്ട് അവിടെയാണ് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. പക്ഷെ ആ കുഞ്ഞുങ്ങളെ ഒന്നും എനിക്ക് കിട്ടിയില്ല. കാരണം വെറും പ്ലെയിനായിട്ട് കിടക്കുക, അതിനകത്ത് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടത്തില്ല. മറ്റു മീനുകൾ വന്ന് കിട്ടിയിട്ടില്ല.
അതായത് ആദ്യം ആദ്യം ബ്രീഡായ സമയത്ത് കിട്ടിയിട്ടില്ല.
ഇപ്പം ലാസ്റ്റ് ബ്രീഡായപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, കുറച്ചുകൂടി വെള്ളം കൂട്ടി ഇതിൻ്റെ ഇടയിലോട്ട് കയറാനൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്ഥലങ്ങളായി അടിയോരോ ചെറിയ ഓടിൻ്റെ പീസൊക്കെ ഇട്ട് അന്നേരം അവർക്കൊരു ഇരിക്കാനൊരു സേഫായ സ്ഥലങ്ങളായി.
ആ
അതുകൊണ്ട് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ആയി വരുന്നുണ്ട്. ഇപ്പം ഈ മൂലയിലൊക്കെ ഉണ്ട്, നോക്കി ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും.
ആ അതായത് നമ്മുടെ ഈ പടുതയുടെ പടുത മടങ്ങിയിരിക്കുന്ന പടുതയുടെ ഈ മടക്കിലും ഒക്കെ ഇങ്ങനെ കയറിയിരിക്കുന്നുണ്ട്.
മലക്കെല്ലാം കുഞ്ഞുങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്.
അതുപോലെ തന്നെ ചെറിയ ഓട് കഷ്ണമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, എടുത്തിട്ടില്ലേ?
അതെ അതെ, ഒരു പ്രായം വരെ അവർ ഇവരുടെ ഒരു രക്ഷപ്പെടുന്നവരെ അങ്ങനെ ഒരു സമ്പ്രദായം അവർക്ക് വേണം.
ഓക്കെ. എടാ, പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ഒരു മീൻ കൃഷി അല്ലെ meen valarthal അത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള കാര്യമാണ്. അതായത് ഒരുപാട് പേരിപ്പോൾ മീൻ കൃഷിയിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ചിലർ പലരും ചിലപ്പോൾ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ പലരും പറഞ്ഞു കേട്ടിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കാം വരുന്നത്.
അതെ അതെ, ഇറങ്ങണം.
അല്ലെ ഒരുപാട് ലാഭമൊക്കെ പ്രതീക്ഷിച്ച് വരുന്നവരുണ്ട്, പുതിയതായിട്ട് വരുന്നവർ.
അതെ അതെ
അവരോട് എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ നിന്റെ അനുഭവം എന്താണെന്ന് അതോടൊന്ന് പറയാമോ?
അതെ, അങ്ങനെ വരുന്നവരോട് പറയാനായിട്ട് എനിക്കൊന്നേ ഉള്ളൂ, ഇത് ലാഭമാണോ എന്ന് ചോദിച്ചാൽ ലാഭമാണ്, ലാഭം അല്ലെന്ന് ചോദിക്കുവാണെങ്കിൽ ലാഭമല്ല. നമ്മൾ ചെയ്യുന്ന പോലെ ഇരിക്കും. നമ്മൾ അതിലോട്ട് തന്നെ ശ്രദ്ധ കൊടുത്ത് നൂറ് ശതമാനം ശ്രദ്ധ അതിലോട്ട് തന്നെ കൊടുത്ത് നല്ല രീതിയിൽ ഇച്ചിരി വലിപ്പമുള്ള കുളമൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കിത് ലാഭമാണ്. പിന്നെ തീറ്റയാണ് ആകെ ഒരു മുതൽ മുടക്ക്. പിന്നെ ആദ്യമത്തെ ഒരു മുതൽ മുടക്കുള്ളൂ, പിന്നെ കിട്ടുന്നതെല്ലാം നമുക്ക് ലാഭം. ഒരു ഒന്ന് രണ്ട് കൃഷി വിളവെടുപ്പ് കഴിയുമ്പോൾ പിന്നെയുള്ളതെല്ലാം നമുക്ക് ലാഭമാണ് കിട്ടുന്നത്.
അതുപോലെ തന്നെ ഇപ്പം വലിയ സാഹചര്യമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ചെറിയൊരു കുളം ഉണ്ടാക്കി ആദ്യം തുടങ്ങുന്നത് നല്ലതായിരിക്കുമല്ലോ.
അതെ അതെ അതെ, ഇത് ഞാനൊക്കെ ചെയ്ത് കണ്ടില്ലേ. ഇതൊക്കെ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത്യാവശ്യം വലിയ ചിലവാകത്തില്ല. എനിക്ക് പത്തോ മൂവായിരം രൂപയ്ക്ക് അടുത്തോ ആയുള്ളൂ ഇങ്ങനൊരു കുളം പണിയാൻ. എനിക്കിനി ഇത് എത്ര നാൾ വേണം? ഒരു നാലഞ്ച് വർഷം ഇതെനിക്ക് ഉപയോഗിക്കാമായിരിക്കും. ഇപ്പോൾ ഒന്നര വർഷമായില്ലേ, ഒരു കുഴപ്പമില്ല. അങ്ങനെ എത്ര കാലം വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ലാഭമാണെന്ന് ചോദിച്ചാൽ ലാഭമാണ്, അല്ലെന്ന് വെച്ചാൽ അല്ല. അത് ചെയ്യുന്ന ആളുടെ മനോഭാവം പോലെ ഇരിക്കും.
അപ്പോൾ അത് നമ്മൾ പുതിയതായിട്ട് വരുന്നവരെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ടാക്കി വീട്ടാവശ്യത്തിന് വേണ്ടി വീട്ടാവശ്യത്തിന് വേണ്ടി ഒരു ചെറിയ മീൻ മീൻകുളമൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എന്താണെങ്കിലും ചെറിയ ഒരു ലാഭമാണെങ്കിലും ചെറിയൊരു വിളവെടുപ്പാണെങ്കിലും നമുക്ക് വീട്ടിലാണെങ്കിലും ഉപയോഗിക്കാം.
അതെ അങ്ങനെ അതെ അതെ അങ്ങനെ നോക്കുവാണെങ്കിൽ എൻ്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും വിജയമാണ്. കാരണം വീട്ടാവശ്യത്തിന് എടുക്കാൻ പറ്റുന്നുണ്ട്, അത്യാവശ്യം കൂട്ടുകാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ടല്ലോ, അതാ ഇതിനെല്ലാം ഉപരിയായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. വീട്ടാവശ്യത്തിന് നമുക്ക് ഇതുപോലെ ചെറിയ രീതിയിൽ കുളം വളർത്തുവാണെങ്കിൽ എല്ലാം കൊണ്ടും നല്ലതാണ്. നമുക്ക് ശുദ്ധമായ മീനെ കിട്ടും, എല്ലാം കൊണ്ടും നല്ലതാണ് അത്.
അപ്പം പുതിയതായിട്ട് ഈ ഒരു കൃഷിയിലേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി വലിയ കുളമൊക്കെ നിർമ്മിച്ചിട്ട് ഒരുപാട് മീനുകളെയൊക്കെ ഇറക്കി ഒരു നഷ്ടം വരുന്നതിൽ നല്ലത് ചെറിയ ഒരു കുളം ഒക്കെ നിർമ്മിച്ച്, ചെറിയ ചിലപ്പോൾ മിസ്റ്റേക്കുകളുണ്ടാവും, ചിലപ്പോൾ എന്താണ് പറയുന്നത്, ചിലപ്പോൾ അത് ലാഭമല്ലായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ചില ചെറിയ നഷ്ടങ്ങൾ ചിലപ്പോൾ വന്നേക്കാം.
അതെ അതെ
പക്ഷേ ചെറിയൊരു കുളമൊക്കെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് അങ്ങനെ ഒന്ന് തുടങ്ങുകയാണെങ്കിൽ കുറേ കൂടി കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ കുളങ്ങളിൽ ചെറിയ കുളങ്ങൾ അതുപോലെ തന്നെ ഫാമുകളൊക്കെ പോയിട്ട് കാണുക. വെറുതെ കാണുക എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം പറഞ്ഞതുപോലെ കണ്ട് പോയി കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇതുപോലുള്ള കൃഷിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സുഹൃത്തിൻ്റെ പടുതാക്കുളത്തിൻ്റെ കാര്യമാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളല്ലെങ്കിലും ചില കാര്യങ്ങളെങ്കിലും കൂടു പുതിയതായിട്ട് മത്സ്യകൃഷിയിലേക്ക് വരുന്ന മീൻ വളർത്തുന്ന ആളുകൾക്ക് പ്രയോജനപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ മറ്റൊരു സ്ഥലത്തൊരു പടുതാക്കുളത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, അത് നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷമിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും കാണും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ Subscribe ചെയ്യുക. Subscribe ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.